Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയും ചെയ്യും, നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. നമ്മൾ പൊതുവേ പറയുന്നൊരു കാര്യമാണ്, അതായത് സ്ത്രീകൾ പൊതുവേ പറയുന്നവരാണ്, എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ സമയം കിട്ടുന്നില്ല, കുട്ടികൾക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കാൻ സമയം കിട്ടുന്നില്ല, എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതിപ്പം ജോലിക്ക് പോണവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും വർക്ക് ഫ്രം ഹോം ആണെങ്കിലും എന്തുള്ള ആൾക്കാരാണെങ്കിലും പൊതുവേ പറയുന്നൊരു ഒരു കാര്യമാണ്. അപ്പം നമുക്കുള്ള സമയം നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നെന്നും പറഞ്ഞ് നമ്മളെ ടൈം വേറെ ആരും നമുക്ക് കണ്ടുപിടിച്ചുകൊണ്ട് വരത്തില്ലല്ലോ. അപ്പം നമ്മളെ ടൈം നമ്മൾ തന്നെ കണ്ടെത്തണം. അത് നമുക്ക് ഡെയിലി നമ്മളിപ്പം നേ ഒരു എക്സാമ്പിളായിട്ട് നമ്മളിപ്പം ഒരു ഫുഡ് ഉണ്ടാക്കുന്നത്, നമ്മൾ അതിന് വേണ്ടി എന്ത് ചെയ്യും? ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യും. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഫുഡിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. നമ്മൾ പിന്നെ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വയ്ക്കും. ആ ഇന്നത് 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 അങ്ങനെ അറേഞ്ച് ചെയ്ത് വയ്ക്കും. പിന്നെ നമ്മൾ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. പിന്നെ നമുക്കൊരു ഔട്ട്പുട്ടായിട്ട് ഡിഷ് കിട്ടും. ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഫസ്റ്റിൽ നമുക്കൊരു പ്ലാനിങ് വേണം. നമ്മൾ എന്ത് എന്ത് ഡിഷാണ് ഉണ്ടാക്കുന്നത് എന്നൊരു പ്ലാനിങ് നമുക്കുണ്ടല്ലോ. അതുപോലെ നമുക്ക് നമുക്ക് ഈ ഇന്ന ദിവസം ഇത്ര മണിക്കൂർ എനിക്ക് വേണ്ടി മാറ്റി വെക്കണം. അത് ബാക്കിയുള്ള ടൈം ബാക്കിയുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താലും എനിക്ക് ഇത്ര ടൈം എനിക്ക് വേണ്ടി തന്നെ വേണം. അതിപ്പം ഒരു ഫൈവ് ഓ ക്ലോക്കൊക്കെ ഇനി ഫൈവ് രാവിലെ ഫൈവ് ഓ ക്ലോക്കിനൊക്കെ എണീക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ബെറ്റർ. അത് രാവിലെ എണീറ്റ് നമുക്ക് നമ്മളിപ്പോൾ ഫൈവ് ടു സിക്സ് ജോലിക്ക് പോണവരാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടി സാറ്റർഡേ സൺഡേ മാറ്റി വെക്കണം. അതല്ല വീട്ടമ്മമാർക്കാണെങ്കിലും നമ്മൾ നേരത്തെ കൂട്ടി നമ്മളെ മെയിൻ പ്രശ്നം കിച്ചൺ പരിപാടി, അത് പരിപാടി നേരത്തെ കൂട്ടി ഫിനിഷ് ചെയ്താൽ നമുക്ക് ഇഷ്ടം പോലെ ടൈം കിട്ടും. അപ്പോൾ നമ്മളിപ്പം നമ്മളുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ ടൈം മാറ്റി വെക്കത്തില്ലേ? പിന്നെ എന്തുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ടൈം മാറ്റി വെച്ചുകൂടാ? അപ്പോൾ ഓരോ രീതിയായിരിക്കും സാഹചര്യങ്ങൾ. അപ്പം അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങൾ അതിന് വേണ്ടി ടൈം സെറ്റ് ചെയ്ത് വെക്കണം. അത് സാറ്റർഡേ ആണെങ്കിലും പക്ഷേ നമ്മൾ മെയിൻ നമ്മൾ ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ മെയിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വർക്കൗട്ടോ എന്തെങ്കിലും ചെയ്യണമെന്ന്. നമുക്ക് തേർട്ടി തേർട്ടി ഫൈവ് പ്ലസ് മേലുള്ള ആൾക്കാർക്ക് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസുകൾ കുറേ ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മളിപ്പം കുറച്ച് നമുക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും അതൊരു ഒരു ഗുണമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ടൈം മാറ്റി വെക്കുന്നത് പോലെ നമുക്ക് നമുക്ക് വേണ്ടി കുറച്ച് ടൈം മാറ്റി വെക്കണം. നമ്മൾ മാറ്റി വെച്ചേ പറ്റൂ എന്ന് നമ്മളെ മനസ്സിൽ തന്നെ നമ്മൾ പഠിപ്പിക്കുകയാണ്. നമുക്ക് എനിക്കും വേണം, എനിക്കും എൻ്റെ കാര്യം ഞാൻ നോക്കണം, അല്ലെങ്കിൽ എൻ്റെ കാര്യം ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി ടൈം കണ്ടെത്തിയാൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് ടൈം കിട്ടും. അപ്പം ജോലിക്ക് പോണവരാണെങ്കിലും അല്ലാതെ ഹൗസ് വൈഫിനാണെങ്കിലും ഉള്ളവരാണെങ്കിലും എല്ലാവർക്കും എന്ത് കാര്യം ചെയ്യാനും കറക്റ്റ് ടൈം നമുക്ക് കിട്ടും. പക്ഷേ അതിന് വേണ്ടി നമ്മൾ മനസ്സും വേണം, നമ്മൾ അതിന് വേണ്ടി ഒരു പ്ലാനിങ്ങും വേണം. അപ്പം നമ്മൾ തന്നെ വിചാരിക്കും കുഞ്ഞുങ്ങൾക്ക് ഒരു സാറ്റർഡേ എല്ലാ സൺഡേ നമുക്ക് വേണമെങ്കിൽ ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് മിക്കപ്പോഴും മടിയാണ്, ഓ എനിക്ക് വയ്യാന്ന്. പക്ഷേ അങ്ങനല്ല, നമ്മൾ അതിനൊരു ടൈം കണ്ടെത്തി ഇന്ന ദിവസം ഇന്ന സാധനമാണ് നമ്മൾ പറയും പ്ലാൻ ചെയ്താൽ എല്ലാ സൺഡേ അവർ അവർ കുട്ടികൾ തന്നെ ചോദിക്കും, എല്ലാ സൺഡേ ഇന്ന് സ്നാക്സ് ഉള്ള ഡേ ആണ്. അപ്പോൾ അവരുടെ അവർക്കൊരു സന്തോഷം, ആ എനിക്കിന്ന് സ്നാക്സ് ഉണ്ട്. അപ്പം അതുപോലെ നമുക്ക് നമ്മളൊരു പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേകം നമ്മൾ പ്ലാൻ ചെയ്യാതെ നമ്മൾ കുറേ ഒരു കാര്യം നമ്മൾ കുറേ അവിടെ സമയം പോകുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് മോർണിംഗിൽ കുറച്ചും കൂടെ നേരത്തെ എണീക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നേരത്തെ എണീക്കാം. അതല്ല എങ്കിൽ നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ളവർക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം. ഇപ്പോൾ എന്തൊക്കെ പഠിക്കാനുണ്ട് യൂട്യൂബിൽ നമുക്ക് നോക്കി യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങാം. ഇപ്പോൾ തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും നമുക്ക് നമ്മളുടേതായ ഒരു ഇഷ്ടം കൊണ്ടാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടം വേണം, ഇഷ്ടം കാണുമല്ലോ, നമുക്ക് ഇഷ്ടം കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം. അതല്ലാത്തവർക്ക് സ്റ്റിച്ചിങ് പഠിക്കാം. അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ അല്ലാത്തവർക്ക് നമുക്ക് ഈവനിങ് നൈറ്റിലേക്ക് ഈവനിങ്ങിലേക്ക് സ്നാക്സ് ഉണ്ടാക്കി വെക്കാം. അപ്പം നമുക്ക് നമ്മളുടേതായ കുറച്ച് ഇഷ്ടങ്ങളും കുറച്ച് കാര്യങ്ങളും മാറ്റി വെച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ അതിന് വേണ്ടി ടൈം ഓട്ടോമാറ്റിക്കായി കണ്ടെത്തിക്കോളും. അപ്പം നമ്മൾ ഫസ്റ്റിലെ അത് ഓരോ ആൾക്കാർക്കും ഓരോ സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് അവരവരുടെ സാഹചര്യങ്ങളനുസരിച്ച് ഫസ്റ്റിലെ നമ്മൾ ഡയറി എടുത്ത് നമ്മൾ പ്ലാൻ ഉണ്ടാക്കുക. ഞാൻ രാവിലെ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ മോർണിംഗ് ഇത് ചെയ്യും, എയ്റ്റ് ഓ ക്ലോക്കിന് ഞാൻ കിച്ചൺ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോണവർ രാവിലെ മോർണിംഗിൽ തന്നെ മിക്ക ജോലികളും ക്ലീനിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ കുറച്ച് അവർക്ക് ഈവനിങ് റിലാക്സ് ആകാൻ പറ്റും. അപ്പം എല്ലാവരും ഇതുപോലെ ടൈം കണ്ടെത്തണം. ടൈം കണ്ടെത്തി അവനവൻ്റെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.